ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുപ്പതിയിലാണോ അതോ കാളഹസ്തിയിലാണോ ആദ്യം പോകേണ്ടത്? Tirupati പോയതിനു ശേഷം കാളഹസ്തി പോകണോ അതോ കാളഹസ്തി പോയതിനു ശേഷം Tirupati പോകണോ? അപ്പൊ അതിനുള്ള ഉത്തരവും ഈ വീഡിയോയിലുണ്ട്. അത് വീഡിയോ മുഴുവനായി കാണുക, അവസാനത്തിൽ ഞാൻ പറയാം. ഹായ്, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിന്നൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ARJUU VLOGSിന്റെ എല്ലാ പ്രേക്ഷകർക്കും നമ്മളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ഗ്യാപ്പിനിടയിൽ എന്ത് പറ്റിയെന്ന് അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ ഇന്ന് ഞാനൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഞാൻ കഴിഞ്ഞ 2 വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 2023 നവംബറിലൊക്കെയാണ് Tirupati അതുപോലെ കാളഹസ്തി ക്ഷേത്രങ്ങൾ, ആന്ധ്രാപ്രദേശിലെ ഈ 2 ക്ഷേത്രങ്ങളും പോയത്. ആ സമയത്ത് വ്ളോഗുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിലുണ്ട് ആ വ്ളോഗുകൾ. അപ്പൊ ആ വ്ളോഗുകളൊക്കെ കണ്ടിട്ട് ഇപ്പോഴും ഈ അടുത്ത് പോലും ആളുകൾ എൻ്റെ നമ്പറൊക്കെ തേടി പിടിച്ച് എടുത്ത് എങ്ങനെയാണ് Tirupati പോകേണ്ടത്, അവിടെ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, എന്നെ അറിയുന്നവരും അതുപോലെ അറിയാത്തവരും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെന്നും ചിലരൊക്കെ പറഞ്ഞു. പല കാരണം കൊണ്ട് അത് നീട്ടി നീട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി this is the right time to do that video. നമ്മുടെ മലയാളത്തിൽ അത്തരത്തിലുള്ള വീഡിയോസ്, അതായത് ചരിത്രത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെ എങ്ങനെ അവിടെ എത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനൊന്നും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഒന്നും ഇല്ല. സോ അങ്ങനെ ഒരു വീഡിയോ ആണിത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ മുഴുവനായി കാണുക. ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുപ്പതിയിലാണോ അതോ കാളഹസ്തിയിലാണോ ആദ്യം പോകേണ്ടത്? Tirupati പോയതിനു ശേഷം കാളഹസ്തി പോകണോ അതോ കാളഹസ്തി പോയതിനു ശേഷം Tirupati പോകണോ? അപ്പൊ അതിനുള്ള ഉത്തരവും ഈ വീഡിയോയിലുണ്ട്. അത് വീഡിയോ മുഴുവനായി കാണുക, അവസാനത്തിൽ ഞാൻ പറയാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തിരുപ്പതിയുടെ കാര്യം പറയാം. തിരുപ്പതിയിൽ ആദ്യം എങ്ങനെ നമ്മൾ ദർശനം ബുക്ക് ചെയ്യണം, അതാണല്ലോ ഇതിന്റെ ഒരു തുടക്കം. നമുക്ക് നേരെ അങ്ങോട്ട് കയറി ചെന്ന് തൊഴാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും, പക്ഷേ നമ്മൾ മല കയറാൻ റെഡി ആയിരിക്കണം. Tirupati എന്ന് പറയുന്ന ആദ്യം അത് പറയണല്ലോ, Tirupati തിരുമല രണ്ടും വേറെ വേറെയാണ്. ശരിക്കും നമ്മൾ വിചാരിക്കുന്ന Tirupati എന്ന് പറയുന്നത് ഒരു അടിവാരം മാത്രമാണ്. തിരുമലയിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, ആ ക്ഷേത്രം ഉള്ളത്. അതായത് നമ്മുടെ ശബരിമലയും പമ്പയും ഒക്കെ പോലെ. അപ്പൊ ഇവിടുന്ന് നടന്ന് കയറാൻ റെഡിയാണെങ്കിൽ നിങ്ങളൊന്നും ബുക്ക് ചെയ്യണ്ട, നേരെ പോയാൽ മതി. പക്ഷേ ക്യൂ ഒന്നും നിൽക്കാൻ വയ്യ എന്നാൽ ഒരു 300 രൂപ ചെലവാക്കാൻ റെഡിയാണെങ്കിൽ അതിനുള്ളൊരു വഴിയാണ് TTD online website ഉണ്ട്. ആ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ആ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ദർശനം ബുക്ക് ചെയ്യാൻ പറ്റും, ഡേറ്റ് ആൻഡ് ടൈം. പക്ഷേ അത് അത്ര എളുപ്പമല്ല ബുക്ക് ചെയ്യാൻ. കാരണം എല്ലാ മാസവും 20-ാം തീയതിയാണ് അതിന്റെ സ്ലോട്ട് ബുക്കിംഗ് ആരംഭിക്കുന്നത്. ഇപ്പൊ ഇന്ന് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ ജൂൺ മാസമാണ് ഇപ്പോൾ, ഈ ജൂൺ 20-ാം തീയതി നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നത് ഒരുപക്ഷെ സെപ്റ്റംബറിലെ ബുക്കിംഗ് ആണ്. അപ്പോൾ 3 മാസത്തോളം വെയിറ്റിംഗ് പീരീഡ് നമുക്ക് ഈ ഒരു Tirupati ദേവസ്വത്തിന്റെ ബുക്കിങ്ങിനുണ്ട്. കാരണം ഒരുപാട് ഭക്തർ വരുന്ന ഒരു ക്ഷേത്രമാണ്, കേരളത്തിലല്ല, സോറി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ധനികമായ ക്ഷേത്രമാണ്.
അപ്പൊ TTD Devaswom അതുവഴി നമുക്ക് ബുക്ക് ചെയ്യാം. ഇതിന് ചാർജ് വരുന്നത് 300 രൂപയാണ് പെർ പേഴ്സൺ. നിങ്ങൾക്ക് എത്ര പേരെ വേണമെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. ഈ 300 രൂപ കൊടുത്തുള്ള ദർശനത്തിന്റെ പേര് സീക്ര ദർശനം എന്നാണ്. അതുപോലെ ഇപ്പൊ നിങ്ങൾ ക്യൂ നിൽക്കാതെ നേരെ പടി കയറി പോവുകയാണെങ്കിൽ, പക്ഷെ അതിൽ ക്യൂ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം, അതിനെക്കുറിച്ച് ഞാൻ പറയാം. മല പടി കയറി പോവുകയാണെങ്കിൽ അതിനെ സർവ്വദർശനം എന്ന് പറയും. അപ്പൊ നമ്മൾ സർവ്വദർശനത്തിനാണെങ്കിലും സീക്ര ദർശനമാണെങ്കിലും അതല്ല, ഇനി സേവാ ദർശനങ്ങളുണ്ട്. പക്ഷെ സേവാ ദർശനത്തിന് ലിമിറ്റേഷൻസ് ഉണ്ട് ഒരുപാട്. അതുപോലെ അവൈലബിലിറ്റി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. VVIP ദർശനമുണ്ട്, അതിന് അതിൻ്റെതായ റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നത് ഒന്നെങ്കിൽ സർവ്വദർശനം അല്ലെങ്കിൽ സീക്ര ദർശനം. ഇത് ഏതാണെങ്കിലും നിങ്ങളുടെ ഒരു ഗവൺമെന്റ് ID proof എപ്പോഴും കയ്യിൽ വേണം. ഓക്കെ, കൗണ്ടറിൽ എത്തുമ്പോൾ ഗവൺമെന്റ് ID proof വേണം. പിന്നെ ഇതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സർവ്വദർശനത്തിന് പോകുമ്പോൾ ആണുങ്ങൾക്ക് പാൻറ് ധരിക്കാം. പക്ഷേ സീക്ര ദർശനമാണെങ്കിൽ നിർബന്ധമായിട്ടും മുണ്ടുടുത്തിരിക്കണം, വെളുത്ത മുണ്ടുടുത്തിരിക്കണം. അതുപോലെ സ്ത്രീകൾ സാരി അല്ലെങ്കിൽ ചുരിദാർ, ഇതാണ് അലൗഡ് ഉള്ളൂ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, Tirupati ഒരു പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും മേലെ തിരുമലയിലേക്ക് പോകാൻ സമ്മതിക്കില്ല അവര്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചെക്ക് പോസ്റ്റിൽ പിടിക്കും. അതുകൊണ്ട് ഇപ്പൊ വെള്ളക്കുപ്പിയാണെങ്കിൽ പോലും പ്ലാസ്റ്റിക്കിന്റെ കൊണ്ടുപോകാതിരിക്കുക. നമുക്ക് തിരുമലയിൽ ചില്ല് കൊണ്ടുണ്ടായ, അതായത് കുപ്പി കൊണ്ടുണ്ടാക്കുന്ന വാട്ടർ ബോട്ടിൽസ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് കുറച്ചും കൂടിയും റേറ്റ് ആവും കമ്പയറിങ് ടു പ്ലാസ്റ്റിക് ബോട്ടിൽ. പക്ഷെ എന്താണ് ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സ്റ്റിക്കർ അതിനകത്ത് പ്ലേസ് ചെയ്യും. അപ്പൊ നിങ്ങൾ അതേ ഷോപ്പിൽ തന്നെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ ആ കോഷൻ ഡെപ്പോസിറ്റ് മാറ്റി നിർത്തി ബാക്കി പൈസ തിരിച്ചു തരുന്നതായിരിക്കും. എനിത്തിങ് ഞാൻ പോയപ്പോൾ 100 രൂപയോ മറ്റുമായിരുന്നു. അപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഒരു 60 രൂപ തിരിച്ചു കിട്ടി. പിന്നെ എങ്ങനെയാണ് തിരുപ്പതിയിലേക്ക് എത്താൻ സാധിക്കുക കേരളത്തിൽ നിന്നും? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആന്ധ്രാപ്രദേശിലാണ് Tirupati സ്ഥിതി ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശിലെ ഈ തിരുപ്പതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നും ഡയറക്റ്റ് ട്രെയിന് ഉണ്ട്. നിങ്ങൾക്ക് കേരള എക്സ്പ്രസ്, ന്യൂഡൽഹിയിലേക്ക് പോകുന്ന കേരള എക്സ്പ്രസ്സിലാണെങ്കിലും അതുപോലെ ജയന്തി ജനതയിലാണെങ്കിലും നേരിട്ട് തിരുപ്പതിയിലെ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഇറങ്ങാം. തിരുപ്പതിയിൽ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ എയർപോർട്ട്, ബസ് സ്റ്റേഷൻ എല്ലാം ഉണ്ട്. പക്ഷേ കേരളത്തിൽ നിന്ന് പോകുന്നതിൽ ഈ ഒരു രണ്ട് ട്രെയിനുകളാണ് ഉള്ളത്. അതല്ലാതെ പല ട്രെയിനുകളും റെനിഗുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് സ്റ്റോപ്പേജ് ഉണ്ട്. അങ്ങനെ റെനിഗുണ്ടയിൽ സ്റ്റോപ്പുള്ള ഏത് ട്രെയിനിലും നിങ്ങൾക്ക് ധൈര്യമായി യാത്ര ചെയ്യാം. കാരണം റെനിഗുണ്ടയിൽ നിന്നും വയ റോഡ് ഒരു 20 കിലോമീറ്റർ മാത്രമാണ് തിരുപ്പതിയിലേക്കുള്ള ദൂരം. അപ്പൊ പല ട്രെയിനുകളും തിരുപ്പതിയിൽ സ്റ്റോപ്പ് ഇല്ലെങ്കിൽ റെനിഗുണ്ടയിൽ ഉണ്ടാവും, മോസ്റ്റ് ഓഫ് the trains ഉണ്ടാവും. അപ്പോൾ അവിടെ ഇറങ്ങാം. അതല്ല നിങ്ങൾക്ക് ചെന്നൈ വരെ പോവാൻ പറ്റുന്ന ട്രെയിനുകളുണ്ട്. അതിൽ നിങ്ങൾ കാട്പാടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വയ റോഡും നിങ്ങൾക്ക് എത്താൻ പറ്റും. ഒരു 3-3.5 മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഞാൻ രണ്ടാമത് യാത്ര ചെയ്ത സമയത്ത് ഞങ്ങൾ കാട്പാടി പോയിട്ടാണ് പോയത്. കാരണം അവിടെ വെല്ലൂർ ക്ഷേത്രത്തിലും കൂടി ദർശിച്ചിട്ടാണ് Tirupati യിലേക്ക് പോയത്. സോ അങ്ങനെയും ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള പല ഫ്ലൈറ്റും, കൊച്ചിയിൽ നിന്നുള്ള ഫ്ലൈറ്റ് Tirupati യിലേക്കില്ല. അപ്പൊ ചെന്നൈയിൽ പോയിട്ട് വയ റോഡ് നമുക്ക് പോകാൻ സാധിക്കും. അതുപോലെ ബാംഗ്ലൂരിൽ നിന്നും ഓൾമോസ്റ്റ് ഒരു 4 to 4.5 5 മണിക്കൂറിന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, അത്രയും ഡ്രൈവ് ഉള്ളൂ Tirupati യിലേക്ക്. പിന്നെ താമസ സൗകര്യങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ TTD ദേവസ്വത്തിന്റെ ആ വെബ്സൈറ്റ്, ഞാൻ ഇതിന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റിൽ ദർശനത്തിനോടൊപ്പം തന്നെ താമസ സൗകര്യവും വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അതായത് ദേവസ്വത്തിന് കീഴിലുള്ള ഹോട്ടലുകളുണ്ട്. അവിടെ നിങ്ങൾക്ക് നമ്മുടെ ദർശന സമയം എപ്പോഴാണോ അതിനനുസരിച്ച് ബുക്കിംഗ് എടുക്കാവുന്നതാണ്. പക്ഷെ അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പോൾ എപ്പോഴും അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുക, ദർശനത്തിനോടൊപ്പം തന്നെ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ല ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ദേവസ്വത്തിന്റെ വേണ്ട, നമുക്ക് കുറച്ചും കൂടി നല്ല ഹോട്ടൽസാണ് നോക്കുന്നതെങ്കിലും Tirupati യിൽ നിങ്ങൾക്ക് 5 സ്റ്റാർ സൗകര്യമുള്ള ഹോട്ടൽസ് വരെ അവൈലബിൾ ആണ്. അതുപോലെ മഠങ്ങൾ ഒക്കെ അവൈലബിൾ ആണ്. തിരുമലയിലേക്ക് പോയി കഴിഞ്ഞാൽ ദർശന സൗകര്യം അത്രയാണ് കൂടുതലായിട്ടും ലഭിക്കുകയുള്ളൂ. താമസിക്കാനുള്ള സൗകര്യം ഉണ്ട്, ഇല്ലാന്നല്ല, പക്ഷെ അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ താമസിക്കാൻ ഏറ്റവും നല്ലത് Tirupati യിലാണ്. അതുപോലെ Tirupati യിൽ നിന്ന് തിരുമലയിലേക്ക് എങ്ങനെ എത്താന്ന് പറഞ്ഞാൽ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു നടന്നു കയറാം. പക്ഷെ അത് എല്ലാവർക്കും പോസിബിൾ അല്ലല്ലോ, പ്രായമായവർക്കൊന്നും അത്ര പോസിബിൾ ആയിരിക്കില്ല. അപ്പോ 300 രൂപ ദർശനം എടുക്കുന്നവർക്ക് അവിടേക്ക് എത്താൻ ഇപ്പോ ബസ് സൗകര്യമുണ്ട്. Tirupati യിൽ നിന്നും APSRTCയുടെ ബസ്സുകൾ തിരുമലയിലേക്ക് എല്ലാ ഒരു മിനിറ്റിലോ അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ട്. അതിനെനിക്ക് തോന്നുന്നു 90 രൂപയോ മറ്റോ ആണ് പെർ ഹെഡ്. അത് നിങ്ങൾ അപ്പ് ആൻഡ് ഡൗൺ എടുക്കുകയാണെങ്കിൽ 160 രൂപയ്ക്ക് നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്തിട്ട് കയറാം. അപ്പം ചെക്കിങ് ഉണ്ട്. അലിപിരി എന്ന് പറയുന്ന ഒരു ചെക്ക് പോസ്റ്റിൽ വെച്ചിട്ട് എല്ലാവരും വിത്ത് ബാഗ് എല്ലാം ചെക്ക് ചെയ്യും. മനുഷ്യന്മാരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങണം. ഇനിയിപ്പോ നിങ്ങൾ ഇൻ കേസ് സ്വന്തം വണ്ടിയിലാണ് പോകുന്നത്, സ്വന്തം കാറിലാണ് പോകുന്നതെങ്കിലും കാറിലെ ഡ്രൈവർ ഒഴികെ ബാക്കി എല്ലാവരും പുറത്തിറങ്ങി ചെക്കിങ്ങിൽ സഹകരിക്കണം. വലിയ ബസ്സുകൾ അലൗഡ് അല്ല. അതായത് APSRTCയുടെ ബസ് അല്ലാതെ നമ്മളിപ്പോ പ്രൈവറ്റ് ബസ് ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ബസ് അടിവാരത്ത്, അതായത് Tirupati യിൽ പാർക്ക് ചെയ്തിട്ട് നമ്മളൊന്നെങ്കിൽ ജീപ്പിലോ ബസ്സിലോ പോകണം. രാത്രി 12 മണി മുതൽ 3 മണിക്കും ഇടയിലുള്ള സമയത്ത് ചെക്ക് പോസ്റ്റിലൂടെ ചരക്ക് നീക്കം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ആ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് തിരുമലയിലേക്കുള്ള ആ ഒരു ദൂരം, അതായത് I think ഒരു 18-19 കിലോമീറ്റർ ഉണ്ട്. ഇത് 40 മിനിറ്റ് കൊണ്ട് മാത്രമേ നമ്മൾ എത്താൻ പാടൂ. അപ്പം അത്രയും സ്പീഡ് ലിമിറ്റിൽ വേണം യാത്ര ചെയ്യാൻ. സീക്രട്ട് ദർശനത്തിനുള്ള കൗണ്ടറിൽ എത്തുമ്പോൾ നമ്മുടെ ആധാർ നമ്പറും അതുപോലെ ആധാർ കാർഡിന്റെ കോപ്പി, അതുപോലെ തന്നെ ഒറിജിനലും വേണം. പിന്നെ നമ്മൾ സ്ലോട്ട് എടുത്തതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട്. അപ്പോൾ നമ്മൾ എത്രയാണോ നമ്മുടെ സമയം കിട്ടിയിരിക്കുന്നത് അതിനൊരു അരമണിക്കൂർ മുമ്പെങ്കിലും എത്താൻ ശ്രമിക്കുക. മൊബൈൽ ഫോണൊക്കെ നമ്മൾ അവിടെ കൊടുക്കേണ്ടി വരും, മൊബൈൽ ഫോൺ, ചപ്പൽസ് ഒക്കെ. അതിനുശേഷം നമ്മളെ ക്യൂവിലേക്ക് കയറ്റും. ക്യൂ കുറച്ചു നേരം മുന്നോട്ട് പോയതിനു ശേഷം ചില ഹാൾസിലേക്ക് നമ്മളെ മാറ്റും. ഈ ഹാളിനകത്ത് ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ വെള്ളം, പാല്, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്തിക്കും. അപ്പൊ നമുക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കാരണം 5-6 മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വരും മിനിമം ആണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ അത് 8ഓ 10ഓ മണിക്കൂർ വരെ ആവാം, depends on the season. October 10-നും 20-നും ഇടയിലുള്ള ആ ഒരു സമയത്ത്, ആ നവരാത്രിയോട് അടുപ്പിച്ചിട്ടുള്ള സമയത്ത് തിരക്ക് സ്വാഭാവികമായിട്ടും കൂടുതലായിരിക്കും. കാരണം തിരുപ്പതിയിലെ ഏറ്റവും വലിയ ഉത്സവമായിട്ടുള്ള ബ്രഹ്മോത്സവം ആ സമയത്താണ്. അപ്പൊ ആ സമയത്താണ് നിങ്ങൾക്ക് സ്ലോട്ട്സ് കിട്ടുന്നതെങ്കിൽ കുറച്ച് തിരക്ക് കൂടുതലായിരിക്കും. സോ പിന്നെ അവിടുത്തെ ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ കണക്ക് പ്രകാരം ഒരു ദിവസം അന്നദാനം കഴിക്കുന്ന ആൾക്കാരുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ക്ഷേത്രമാണ് Tirupati. അവിടെ രാവിലെ ഒരു 9 മണി തൊട്ട് I think രാത്രി 10:30 വരെ അന്നദാനമുണ്ട്. സോ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ തിരുമലയിൽ നിങ്ങളൊന്നും തന്നെ വറി ചെയ്യേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് എപ്പോ വേണമെങ്കിലും പോകാം. പിന്നെ നമ്മുടെ ഈ ദർശന ടിക്കറ്റ് 300 രൂപയുടെ ദർശന ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലഡു കിട്ടും. ഈ തിരുപ്പതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു പ്രസാദം എന്ന് പറയുന്നത് ലഡു പ്രസാദമാണ്. ഒരു ലഡു നമുക്ക് എന്തായാലും കിട്ടും. പിന്നെ അതിന് നമുക്ക് എക്സ്ട്രാ ആയിട്ട് ലഡു വാങ്ങണമെങ്കിൽ ലഡു കൗണ്ടേഴ്സ് ഉണ്ട്, അവിടെ പോയിട്ട് ലഡു വാങ്ങാം. ഒരു ലഡുവിന് 50 രൂപയാണ്. എത്ര ലഡു വേണമെങ്കിലും എക്സ്ട്രാ വേണമെങ്കിലും നമുക്ക് അവിടെ പോയിട്ട് പേ ചെയ്ത് വാങ്ങാം. അപ്പൊ ഇതൊക്കെയാണ് തിരുപ്പതിനെ കുറിച്ച് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ചില ഇൻഫർമേഷൻ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കാളഹസ്തിയിലേക്ക് പറയാം. കാളഹസ്തി വളരെ ഇന്ത്യയിൽ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ശിവക്ഷേത്രമാണ്. Tirupati ക്ഷേത്രത്തിൽ നിന്ന് 43 കിലോമീറ്റർ ദൂരത്തിലാണ് ചിറ്റൂർ ജില്ലയിലെ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുപ്പതിയിൽ പോയ പോലെ തന്നെ ഞാൻ ഈ ക്ഷേത്രത്തിലും 2 തവണ പോയിട്ടുണ്ട്. അപ്പോ ഇതിന്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് റെനിഗുണ്ടയാണ്, ഓൾമോസ്റ്റ് 27. കാളഹസ്തിയിലും റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, പക്ഷെ അതൊരു ചെറിയ സ്റ്റേഷനാണ്. അവിടെ എല്ലാ ട്രെയിനും നിർത്തില്ല. കേരളത്തിൽ നിന്ന് പോകുന്ന ഒരു ട്രെയിനും അവിടെ നിർത്തില്ല. അപ്പൊ നിങ്ങളിപ്പം തിരുപ്പതിയിൽ പോകാൻ പ്ലാൻ ഇല്ല, കാളഹസ്തിയിൽ മാത്രമായിട്ടാണ് പോകുന്നതെങ്കിൽ റെനിഗുണ്ടയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് വയ ബസ്സോ അല്ലെങ്കിൽ ടാക്സിയോ ഒക്കെ എടുത്തിട്ട് പോകാം. 27 കിലോമീറ്ററേ ഉള്ളൂ. ഈ കാളഹസ്തി അമ്പലത്തിന്റെ ഒരു 1 കിലോമീറ്റർ ചുറ്റളവിൽ കാളഹസ്തി ടൗൺ ഉണ്ട്. അവിടെ അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിലായിട്ട് സ്വർണ്ണമുഖി എന്ന് പറയുന്ന ഒരു നദിയുണ്ട്. പിന്നെ ഇവിടുത്തെ തിരുപ്പതിന്റെ അത്ര ഒരു തിരക്കൊന്നും ഉണ്ടാവത്തില്ല ഈ ക്ഷേത്രത്തിന്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഓൺലൈൻ ബുക്കിംഗ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പോയി തൊഴാൻ പറ്റും. ഇൻ കേസ് നമ്മൾ പോകുന്ന ദിവസം നല്ല തിരക്കുണ്ടെങ്കിൽ നമുക്ക് 200 രൂപ കൊടുത്ത് ഒരു നമുക്ക് ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ ക്യൂ ഇല്ലാതെ പോവാം. അത് ഡിപ്പെൻഡ്സ് ഓൺ the day, അന്നത്തെ ക്യൂ ഒക്കെ പോലെ നമുക്ക് ചെയ്യാം. എന്തായാലും ഓൺലൈനിൽ നിങ്ങളൊന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യമേറിയ പൂജയാണ് rahu ketu പൂജ. നിങ്ങൾ പലർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ rahu ketu പൂജയ്ക്കാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കൂടുതലായിട്ടും ആളുകൾ പോകുന്നത്. അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയാനാണെങ്കിൽ 5 തരത്തിലാണ് ഇതിന്റെ ടോക്കൺ ഉള്ളത്. 500-ൽ നിന്ന് തുടങ്ങി 5000 വരെ. 500, 750, 1500, 2000, 5000. അപ്പൊ ഇതിന്റെ ടിക്കറ്റ്സ് ഒന്നും ഓൺലൈനിൽ എടുക്കേണ്ട ആവശ്യമില്ല. rahu ketu പൂജയുടെ അവിടെ പോയിട്ട് തന്നെ നേരിട്ട് ക്ഷേത്രത്തിന്റെ 4th ഗേറ്റിൽ നിന്ന് നമുക്ക് ടോക്കൺ കിട്ടുന്നതാണ്. പിന്നെ ഈ റേറ്റുകളുടെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 500 രൂപയുടെ ടിക്കറ്റ് ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കോമൺ ഹാൾ ഉണ്ട്. അവിടെ വെച്ചിട്ട് എല്ലാ ആളുകൾക്കും, അതൊരു 1000-ഓളം ആളുകൾക്ക് ഒരുമിച്ചുള്ള ഒരു പൂജ. അപ്പൊ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും, സാധനങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ ഒരുമിച്ച് ഒരു ഹാളിൽ വെച്ചിട്ടാണ്. 750 ആണെങ്കിൽ ഇതേപോലെ തന്നെ, പക്ഷെ അത് AC ഹാളായിരിക്കും, മറ്റേതാണെങ്കിൽ നോൺ AC ആണ്. പിന്നെ 1500 2000 രൂപകളുടെ കേസാണെങ്കിൽ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് ഗർഭഗുഡി എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ട്. അപ്പോൾ അവിടെ വെച്ച് വളരെ ലിമിറ്റഡ് ആയിട്ട് ഒരു 50 പേരോളം ഉള്ള ഒരു സ്ഥലത്ത് വെച്ച് ആണ് പൂജ നടക്കുന്നത്. നേരെ മറിച്ച് 5000 രൂപയുടെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ VVIP treatment ആയിരിക്കും. നിങ്ങൾക്കായിട്ട് ഒരു പൂജാരി, ഒരു എന്താ പറയുക, പൂജാരി തന്നെ, പൂജാരി നമുക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാവും. ഏതാണ്ട് ഒരു മണിക്കൂർ പൂജയാണ്. പിന്നെ ഞായറാഴ്ചകളിലോ ചൊവ്വാഴ്ചകളിലോ ആണ് ഇത് ചെയ്യുകയാണ് കൂടുതൽ നല്ലതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ മന്ത്രങ്ങൾ തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി അങ്ങനെ 4 ഭാഷകളിൽ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അൺഫോർച്ചുനേറ്റ്ലി മലയാളം ഭാഷയിൽ ഇപ്പം ഇല്ല. പിന്നെ കുറച്ച് പേർക്കുള്ള ഒരു തെറ്റായ ധാരണയാണ് നമ്മൾ ഈ പൂജ കഴിഞ്ഞാൽ ആ വസ്ത്രം അവിടുത്തെ നദിയിൽ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കരുത്, കാരണം അവിടെ വളരെയധികം റെസ്ട്രിക്ഷൻ ഉണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് നിങ്ങൾ പിടിക്കപ്പെടാൻ നല്ല സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാൻ നോക്കണ്ട. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ, ഈ കാളഹസ്തിയില് ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾ അവിടെ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുവിധം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യങ്ങളിലേക്ക് വരാം. തിരുപ്പതിയാണോ കാളഹസ്തിയാണോ നിങ്ങൾ ആദ്യമായി പോവേണ്ടത് എന്നുള്ളത്. അപ്പൊ അതിന് ഉത്തരം പറയുകയാണെങ്കിൽ, നിങ്ങൾ രണ്ട് ക്ഷേത്രങ്ങളും പോവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, കാരണം രണ്ടും അടുത്തടുത്താണല്ലോ, അപ്പം അങ്ങനെ ക്ലബ് ചെയ്ത് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആദ്യം എപ്പോഴും തിരുപ്പതിയിൽ തന്നെ പോവുക. Tirupati പോയതിന് ശേഷം വേണം കാളഹസ്തിയിലേക്ക് പോകാൻ. കാരണം കാളഹസ്തി തൊഴുതതിന് ശേഷം തിരിച്ച് നമ്മൾ നമ്മുടെ സ്വന്തം ഗൃഹത്തിലേക്ക് വരണം എന്നാണ് പറയുക. കാരണം അത് അത്രയും ഒരു പവർഫുൾ പ്ലേസ് ആണ്. അവിടെ നിന്ന് തിരിച്ച് വേറെ എവിടെയും പോയി കറങ്ങാതെ എപ്പോഴും സ്വന്തം ഗൃഹത്തിലേക്ക് വരിക, അതാണ് കാര്യം. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. Tirupati യിൽ നിങ്ങൾ ആർക്കെങ്കിലും തലമുണ്ടനം ചെയ്യാനുള്ള വഴിപാടുണ്ടെങ്കിൽ, ഞാനൊക്കെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും മനസ്സിൽ അങ്ങനെ ആഗ്രഹമുണ്ട്, വഴിപാടുണ്ടെങ്കിൽ, ക്ഷേത്രം ദർശിച്ചതിന് ശേഷം, ഭഗവാനെ ദർശിച്ച് നമ്മുടെ കാണിക്കയൊക്കെ ഇട്ടതിന് ശേഷം, ലഡുവൊക്കെ വാങ്ങിയതിന് ശേഷം, ക്ഷേത്രത്തിന്റെ തന്നെ ചപ്പൽ കൗണ്ടറിനടുത്തുള്ള സ്ഥലത്ത് അങ്ങനെ ഒരു ഇതുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അവിടെ പോയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ അവർ ഈ ബ്ലേഡിനുള്ള ഒരു ചെറിയ പൈസ മാത്രമാണ് നമ്മുടെ ഈടാക്കുള്ളൂ. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൗണ്ടറുണ്ട്, കുട്ടികൾക്ക് ഒക്കെ ആയിട്ട് ഉണ്ട്. ഒരുപാട് പേര് തലമുണ്ടനം ചെയ്യുന്നുണ്ട്. അവർ വളരെ കെയർഫുൾ ആയിട്ട് തന്നെ അതൊക്കെ നോക്കി നടത്തി ചെയ്യും. അതിനുശേഷം അവർക്ക് നമുക്കൊരു നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ദക്ഷിണ കൊടുക്കാം. അവര് ദേവസ്വത്തിന്റെ സ്റ്റാഫാണ്. അപ്പൊ ഇത്രയൊക്കെ തോന്നുള്ളൂ കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇൻപുട്സ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. അപ്പോൾ കൂടുതൽ അറിവുകൾ എനിക്കും കിട്ടും. സോ അടുത്ത തവണ പോകുമ്പോൾ എനിക്കും അത് ഹെൽപ്ഫുൾ ആവും. അപ്പൊ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾ പലർക്കും, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ I am very happy. So നിങ്ങൾ പലർക്കും ഉപകാരപ്പെടും എന്നാണ് എനിക്ക് പ്രതീക്ഷ. സോ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ഓരോ ലൈക്കും ഒക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.